JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗ്രോ ബാഗിനകത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ, വെണ്ടക്ക കൃഷിയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നടേണ്ടത്, അതുപോലെ തന്നെ എത്ര കൂടുമ്പോൾ വളപ്രയോഗം ചെയ്തു കൊടുക്കണം, അതുപോലെ തന്നെ മുരടിച്ച് ഏകദേശം വളർച്ചയൊക്കെ മുരടിച്ച വെണ്ടക്ക വീണ്ടും കായ്ക്കാൻ നമ്മൾ എന്താണ് ചെയ്തു കൊടുക്കുക എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വിത്തൊക്കെ പാകി വെണ്ടക്ക തൈ നടുന്ന ഒരു സമയത്ത് ഗ്രോ ബാഗിനകത്ത് മണ്ണ് നിറക്കുമ്പോൾ അല്ലെങ്കിൽ പോട്ടി മിക്സ് വെച്ച് നിറക്കുമ്പോൾ സമയത്ത് ഏകദേശം പകുതി, നമ്മൾ ഗ്രോ ബാഗിന്റെ പകുതി അല്ലെങ്കിൽ അതിൽ കൂടുതൽ മുഴുവനായിട്ടും ഗ്രോ ബാഗ് ഒരിക്കലും നിറക്കാനായിട്ട് ശ്രമിക്കരുത്. പകുതിയോളം നമ്മൾ നിറക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ഈ വെണ്ടയുടെ തൈയൊക്കെ വെക്കുക. നമ്മൾ ഗ്രോ ബാഗ് മുഴുവനായിട്ട് നിറച്ച് പോട്ടി മിക്സ് നിറച്ച് അതിനകത്ത് നമ്മൾ തൈ നടുമ്പോൾ അതിന്റെ വളങ്ങളെല്ലാം വലിച്ചെടുക്കാനായിട്ട് ചിലപ്പോൾ ഈ തൈന് അല്ലെങ്കിൽ ഈ വെണ്ടക്ക വളരുന്ന സമയത്ത് അതിൽ നിന്ന് വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് അതിന് കഴിയില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ പോട്ടി മിക്സ് പകുതി ഭാഗം നിറക്കുന്നത്, ഗ്രോ ബാഗിന്റെ പകുതി ഭാഗം നിറക്കുന്നത്. ശേഷം അതിലെ തൈ വെച്ചതിന് ശേഷം നമ്മൾ ഓരോ രണ്ടാഴ്ച അല്ലെങ്കിൽ ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമൊക്കെ കൂടുന്ന സമയത്ത് നമ്മൾ വളപ്രയോഗം വീണ്ടും വീണ്ടും ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ തൈ വളരുന്നതിനനുസരിച്ച് തന്നെ അതിനകത്ത് നമുക്ക് കൂടുതൽ വിളവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ വേരിനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ ഗ്രോ ബാഗ് ഇങ്ങനെ ഉയർത്തി ഉയർത്തി പോട്ടി മിക്സ് നിറച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വളങ്ങളൊക്കെ നിറച്ചു കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ കൂടുതൽ വേരുകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും വീണ്ടും ഈ വേരിന് വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വിളവ് ഇരട്ടിയായി വിളവുണ്ടാവുകയും ചെയ്യും. നമ്മളിവിടെ ഈ വെണ്ടക്ക തൈകളൊക്കെ നട്ടിരിക്കുന്ന ഗ്രോ ബാഗ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ ഞാൻ മടക്കി വെച്ചിരിക്കുകയാണ്. ഇനിയും അതിൽ വളപ്രയോഗം ചെയ്തു കൊടുക്കാനൊക്കെ ഉണ്ട്. ഏകദേശം ഒരു ചെറിയ തൈ ആയപ്പോൾ തന്നെ അതിൽ നിന്ന് കായകളെല്ലാം വന്നിട്ടുണ്ട്. വെണ്ടക്കയൊക്കെ ഇപ്പൊ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ വെണ്ടയിൽ നിന്ന് കായ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗ്രോ ബാഗിന്റെ ഒരു അര ഭാഗം നിറച്ച് നമ്മൾ അങ്ങനെ പോ വീണ്ടും വീണ്ടും വളപ്രയോഗം ചെയ്തു കൊടുക്കുന്ന ഒരു ഗുണമാണ് പെട്ടെന്ന് തന്നെ കായ്ക്കും എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യമാണ്, നമ്മൾ ഗ്രോ ബാഗിനകത്ത് വെച്ച വെണ്ടക്ക തൈ മുരടിച്ച് വളർച്ചയ്ക്ക് ഏകദേശം തീർന്ന് മുരടിച്ച് വെണ്ട നമുക്ക് വീണ്ടും അതിൽ നിന്ന് വെണ്ടയ്ക്ക കായ്ക്കാൻ വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാമെന്നത്. ഇപ്പൊ ഈ നമുക്ക് നോക്കിയാൽ കാണാം ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ഏകദേശം മുരടിച്ചിട്ടുണ്ട്, വളർച്ചയൊക്കെ നിന്നിട്ട് അതിൻ്റെ ഒരു ലാസ്റ്റ് അവസാന ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഇനി ഇലയൊക്കെ ചെറുതായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് വീണ്ടും ബ്രാഞ്ചസ് വരുത്തണം. ഇവിടുന്നൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ നമ്മുടെ വെണ്ടക്കൊക്കെ വിളവെടുത്താണ് ഈ ഒരു ഭാഗങ്ങളിലെല്ലാം നമ്മൾ വെണ്ടക്ക വിളവെടുക്കുന്നത്. അപ്പൊ ഈ ഒരു വെണ്ടക്ക ഇനിയും കായ്ക്കാൻ പുതിയ ബ്രാഞ്ചസ് വരാനായിട്ട് നമ്മൾ അതിന്റെ ഏകദേശം ഒരു അടി ഭാഗത്തായിട്ട് ഒരു ഒരു അഞ്ച് എട്ട് സെന്റിമീറ്റർ നിലനിർത്തിയിട്ട് ബാക്കി ഭാഗം നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇനി അതിന്റെ ഭാഗത്ത് നിന്ന് അതിൽ നിന്ന് ഇപ്പോൾ തന്നെ അതിൽ നിന്ന് ഏകദേശം ചെറിയ ബ്രാഞ്ച് വരുന്നുണ്ട്, ചെറിയ തൂമ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അതിന്റെ സൈഡിൽ നിന്നെല്ലാം നമുക്ക് വീണ്ടും ബ്രാഞ്ചസ് വരും. അങ്ങനെ ഒന്ന് രണ്ട് ബ്രാഞ്ചസ് നിലനിർത്തിയാൽ, വരുന്ന ഒന്ന് രണ്ട് ബ്രാഞ്ചസ് നിലനിർത്തിയാൽ അതിനകത്ത് നമുക്ക് വീണ്ടും വളപ്രയോഗം ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് വെണ്ടക്ക തൈ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഈ ഒരു പ്ലാന്റ് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഏകദേശം ഒരു പകുതി ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം അടിഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് സാധാരണ കട്ട് ചെയ്യേണ്ടത്. മുകളിലായിട്ട് കട്ട് ചെയ്തത് കൊണ്ടാണ് അവിടെ ഒരു മഞ്ഞളിപ്പ് വന്നിട്ട് അങ്ങനെ മുരടിച്ചു പോയത്. അപ്പൊ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മുമ്പ് കട്ട് ചെയ്തുകൊണ്ടാണ് അതിന്റെ രണ്ട് ബ്രാഞ്ചസ് പുതുതായി വരികയും അതിൽ നിന്നെല്ലാം കായ്കൾ ഇതാ ഇതുപോലെ തന്നെ വെണ്ടയ്ക്കൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കൃഷിയാണ് വെണ്ടക്ക കൃഷി. അതുപോലെ തന്നെ പയറ് തുടങ്ങിയ കൃഷിയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വെണ്ടക്ക കൃഷിയൊക്കെ ചെയ്യുന്നവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വീണ്ടും വീണ്ടും വിളവെടുക്കാനായിട്ട് നമുക്ക് വെണ്ടക്കയിൽ നിന്ന് സാധിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.